ഗിർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. കാഞ്ചൻജംഗ നാഷണൽ പാർക്ക്, ഗാങ്ടോക്ക്, സിക്കിം. മനാസ് കടുവ സങ്കേതം, ആസാം. സുന്ദർബൻസ് വന്യജീവി സംരക്ഷണ കേന്ദ്രം, പശ്ചിമ ബംഗാൾ. രാജീവ് ഗാന്ധി Zoology park, Pune. Mahatma Gandhi marine national park, Wandoor, Andaman ദ്വീപുകൾ. ദേശീയോദ്യാനമില്ലാത്ത സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഗിർ നാഷണൽ പാർക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ആദ്യത്തെ national park Jim Corbett National Park, Uttarakhand. ഇന്ത്യയിൽ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹേമിസ് നാഷണൽ പാർക്ക്, ജമ്മു കാശ്മീർ.